എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പോസ്റ്റിൻ്റെ കീഴിലുള്ള G D S online എൻഗേജ്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ലിസ്റ്റ് വൺ ആണ് വന്നിരിക്കുന്നത്, ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പരീക്ഷയില്ലാതെയുള്ള ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകളിൽ ഗ്രാമീൺ ഡാക് സേവക് അതുപോലെ തന്നെ പോസ്റ്റ് മാൻ തസ്തികകളിലേക്കുള്ള അപേക്ഷയായിരുന്നു വന്നിരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ പരീക്ഷയില്ലാതെയുള്ള ജോലിക്ക് വേണ്ടിയുള്ള എൻഗേജ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. G D S online engagement ആണ്. അതിൻ്റെ ഫസ്റ്റ് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് India post G D S online എന്നുള്ള സൈറ്റിൽ കയറുക. അവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ഇവിടെ താഴെ കണ്ടോ G D S online engagement schedule July രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ് ഉള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിന്നും കേരള കൊടുക്കേണ്ടതാണ്. കേരള എന്നുള്ളത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കേരളത്തിലുള്ള ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് കിട്ടുന്നതായിരിക്കും. നോക്കാം, ഇതാണ് ഇതിൽ ഇപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്ന കേരള സർക്കിളിൽ വരുന്ന ആരൊക്കെയാണ് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാൻഡിഡേറ്റ്സ് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. അപ്പം നമുക്ക് നോക്കാം. നിങ്ങൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ പേരുള്ള ആൾക്കാർ നിങ്ങളുടെ വേരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇതിൽ പറയുന്ന ഡിവിഷനിലാണ് പോകേണ്ടത്. പോകുമ്പോൾ നിങ്ങളുടെ ഒറിജിനലും അതുപോലെ തന്നെ രണ്ട് സെറ്റ് നിങ്ങളുടെ self attested photo copy of നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും, അതായത് നിങ്ങൾ കൊണ്ടുപോകുന്ന I D proof ആയിക്കോട്ടെ, സർട്ടിഫിക്കറ്റ്, അതായത് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലും രണ്ട് സെറ്റ് കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ പോകേണ്ടത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപാണ്. അതായത് സെപ്റ്റംബർ മൂന്നിന് മുമ്പായിട്ട് പോകണം. ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ് ആണ് പോകേണ്ടത്. വെരിഫിക്കേഷന് പോയാൽ മാത്രമേ നിങ്ങളെ അടുത്ത സ്റ്റേജിലോട്ട് പോകാനായിട്ട് കഴിയത്തുള്ളൂ. പല ആൾക്കാരും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകാത്തത് കൊണ്ടാണ് മുന്നോട്ട് വിളിക്കാത്തത്. അപ്പോൾ മറക്കാതെ ഉറപ്പായിട്ട് നിങ്ങളുടെ ലിസ്റ്റിൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടതാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം കൊടുത്തിരിക്കുന്ന ഡിവിഷൻ ഏതൊക്കെ ഏത് ഡിവിഷനിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഏത് ഓഫീസിലേക്കാണ് വന്നിരിക്കുന്നത്, അത് കഴിഞ്ഞ് പോസ്റ്റ് നെയിമാണ്, പോസ്റ്റ് കമ്മ്യൂണിറ്റി ഏത് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നത്, അത് കഴിഞ്ഞാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ആദ്യത്തെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇനി ലിസ്റ്റ് വരാനുണ്ട്. ആദ്യം വന്നിരിക്കുന്ന ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ നമ്പർ ഇതിലുണ്ടോ എന്ന് നോക്കുക. ഇതിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ്. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കുള്ള ആളുകൾക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്രയും പെർസെൻറ്റേജ് മാർക്കുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ ഫസ്റ്റ് ലിസ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ ഏത് ഓഫീസിലാണ് വെരിഫിക്കേഷന് പോകേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ആദ്യം പറഞ്ഞേക്കുന്ന നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആലപ്പി ഡിവിഷനിലാണ് പോകേണ്ടത്. അങ്ങനെ താഴോട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ഡിവിഷനിലേക്കാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ പോകണം. അവിടെ പോയി നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളെ അടുത്ത സ്റ്റേജിലോട്ട് വിളിക്കത്തുള്ളൂ. പല ആൾക്കാരും ഇതിന് പോകാത്തതുകൊണ്ടാണ് മുന്നോട്ട് വിളിക്കാത്തത്. അപ്പോൾ ഇത് ഫസ്റ്റ് ലിസ്റ്റാണ്. ഇതിൽ പേരില്ലാത്ത വിഷമിക്കേണ്ട, കാരണം അടുത്ത ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ പേരുണ്ടായിരിക്കും. ഇതിപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കുള്ളവരാണ് വിളിച്ചിരിക്കുന്നത്. ഇവിടെ കാലിക്കറ്റ് ഡിവിഷൻ, അതുപോലെ തന്നെ പല പല ഡിവിഷൻസിലേക്കുള്ള കാര്യങ്ങൾ കൊടുത്ത് മഞ്ചേരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്റ്റംബർ മൂന്നിന് മുമ്പായിട്ട് മറക്കാതെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യുക. അടുത്ത ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോവുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി.